ബാങ്ക് ദേശസാൽക്കരണ ദിനമായ 19-ന് ജോയിന്റ് ഫോറം ഓഫ് ബാങ്ക് റിട്ടയറീസിന്റെ നേതൃത്വത്തിൽ കൂട്ട ഉപവാസ സത്യാഗ്രഹം നടത്തും. കാഞ്ഞങ്ങാട് മാന്തോപ്പ് മൈതാനിയിൽ വെച്ചാണ് സത്യാഗ്രഹ സമരം നടത്തുന്നത്. ബാങ്ക് ദേശസാൽക്കരണ ദിനമായ 19-ന് ജോയിന്റ് ഫോറം ഓഫ് ബാങ്ക് retirees Manthope മൈതാനിയിൽ കൂട്ട ഉപവാസ സത്യാഗ്രഹം നടത്തും. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 4 മണിവരെ നടക്കുന്ന സമരം എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. പെൻഷൻ റിവിഷൻ അനുവദിക്കുക, മെഡിക്കൽ ഇൻഷുറൻസ് പ്രീമിയം ബാങ്കുകൾ വഹിക്കുക, പെൻഷൻ സംഘടനകളുമായി ചർച്ചയ്ക്ക് ദേശീയ വേദി രൂപീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് സമരം നടത്തുന്നത്. തിരുവനന്തപുരം രാജ്ഭവൻ, എറണാകുളം രാജേന്ദ്ര മൈതാനം, കോഴിക്കോട് ജിഎസ്ടി ഓഫീസ് പരിസരം, കാഞ്ഞങ്ങാട് മാന്തോപ്പ് മൈതാനം എന്നിവിടങ്ങളിലാണ് കേരളത്തിലെ സമരവേദി.
സാധാരണയായിട്ട് ജൂലൈ 19 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ബാങ്കിങ് ചരിത്രത്തിൽ ബാങ്ക് നാഷണലൈസേഷൻ ദിവസമായി എല്ലാ കൊല്ലവും ഞങ്ങൾ ആചരിക്കുന്ന പതിവാണ് ഞങ്ങൾക്കുള്ളത്. പക്ഷെ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ ദിവസം ജൂലൈ 19-ന് സാധാരണ ഞങ്ങളുടെ അവകാശ ദിനമായിട്ടാണ് ഞങ്ങൾ ആചരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ധർണയും അതുപോലെയുള്ള സമര പരിപാടികളുമായിട്ട് ഏതാണ്ട് 10-15 കൊല്ലമായി ഞങ്ങൾക്ക് നൽകേണ്ട അവകാശപ്പെട്ട പെൻഷൻ ആനുകൂല്യങ്ങൾ അത് കൃത്യമായി തരാതെ ഞങ്ങളുടെ അവകാശങ്ങളെ ഹനിക്കുന്ന ഒരു അവസ്ഥാവിശേഷമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ദേശീയ തലത്തിൽ Coordination of Bank Pensioners and Retirees ഓർഗനൈസേഷനാണ് പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. സത്യാഗ്രഹ സമരത്തിന് ശേഷം ഡൽഹിയിൽ മഹാസംഗമവും നടത്തുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ P Gopalan Nair, P P Jagadeesan, P V Raveendran Nair, P P Janardhanan Nair, Krishnan Pathanath, M K Premachandran, V Manoj, N Ashok Kumar, C P Narendran എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.